വിശ്വസാഹിത്യകാരൻ ഹെമിംഗ്വേ അദ്ദേഹത്തിന്റെ കൃതികൾ എഴുതിയിരുന്ന രീതിയെക്കുറിച്ച് വി കെ എൻ തന്റെ കൃതികളിലൊരിടത്ത് ഇങ്ങനെ പറയുന്നുണ്ട്. സായിവ് കൃതികൾ എന്തെങ്കിലും എഴുതി കഴിഞ്ഞാൽ ഉടനെ അതൊരു ലോക്കൗട്ടിലാക്കി ഒരു ഭാഗത്ത് മാറ്റി വയ്ക്കും. ആറു മാസത്തേക്ക് അങ്ങോട്ട് നോക്കില്ല, തൊടില്ല. ആറാം മാസം അതെടുത്ത് തുറന്ന് അതിലെ സകല വിശേഷണ പദങ്ങളും വെട്ടിക്കളഞ്ഞിട്ട് അച്ചടിക്കാൻ കൊടുക്കും. വൃഥാസ്ഥൂലത, ദുർമേധസ് തുടങ്ങിയ അരുതായ്മകൾ അശേഷം സാഹിത്യരചനയിൽ താൻ സഹിക്കില്ല എന്ന പക്ഷത്താണ് തന്റെ നിൽപ്പ് എന്ന് സൂചിപ്പിക്കാനായിരിക്കണം നാണ്വാര് പ്രസ്താവന ഈ വിധത്തിലാക്കിയത്. മലയാള സാഹിത്യ രചനാ സമ്പ്രദായത്തിൽ ഇവ രണ്ടും അശേഷം ഇല്ലാത്ത രീതി പുലർത്തുന്ന രചയിതാവാണ് ശ്രീ എം ടി വാസുദേവൻ നായർ. അശേഷം വിട്ടുവീഴ്ചയില്ലാതെ ആധുനികതയോടും അത്യാധുനികതയോടും രചനാ സമ്പ്രദായത്തിൽ പൊരുതി നിന്ന സാഹിത്യകാരനും പത്രാധിപരും കൂടിയായിരുന്നു എം ടി വാസുദേവൻ നായർ. തന്റെ കൃതികളിലെവിടെയും ഭാഷ കൊണ്ടുള്ള ഗിമ്മിക്കുകളോ രചനാ സമ്പ്രദായങ്ങളിലുള്ള സവിശേഷമായ ശീർഷാസനങ്ങളോ അദ്ദേഹം പ്രദർശിപ്പിച്ചിരുന്നില്ല. എന്നു മാത്രമോ, പത്രം ഓഫീസിൽ നിന്നും തിരിച്ചയച്ചു കൊടുക്കുന്ന കൃതികളിൽ പോലും ചില പ്രയോഗങ്ങളുടെ കീഴിൽ എഴുതൂ, പക്ഷെ ഇത്തരം പ്രയോഗങ്ങൾ കഴിവതും ഒഴിവാക്കാൻ ശ്രമിക്കണമെന്ന് ഉപദേശം കൊടുത്തുപോലും അദ്ദേഹം അയച്ചു കൊടുത്ത കഥകൾ അനുഭവസ്ഥർ വിവരിക്കാറുണ്ട്. പറഞ്ഞു വരുന്നത് എന്തൊക്കെ കുറ്റം പറഞ്ഞാലും എം ടിയുടെ സാഹിത്യകൃതികളിൽ ദുർഗ്രഹതയുണ്ടെന്ന് ആരോപിക്കുന്നവർ ശത്രുസേനയിൽ പോലും ആരും ഉണ്ടാവില്ല. വിമർശകർ പറയുക അദ്ദേഹത്തിന്റെ കഥകളിലെ പ്രമേയവും പ്രദേശങ്ങളുമൊക്കെ ചില ചുറ്റുപാടുകളിൽ ഒതുങ്ങി നിൽക്കുന്നു എന്ന കുറ്റമാണ്. അദ്ദേഹത്തിന്റെ കൃതികളിലെ മണ്ണെടുത്ത് അരിച്ചു നോക്കിയിട്ട് ഒരു തരി പോലും വർഗസമരമില്ല, ചരിത്രബോധമില്ല എന്നൊക്കെ വിമർശിക്കാം, ഓക്കെ. എന്നാൽ അദ്ദേഹം മെനഞ്ഞെടുത്ത കഥാപാത്രങ്ങൾ അവരുടെ ചുറ്റുവട്ടത്തുമുള്ള മനുഷ്യരുടെ ഭാഷയിൽ സംസാരിക്കുമ്പോൾ അത് ഉയർത്തുന്ന ശക്തിയും സൗന്ദര്യവും എത്ര മാസ്മരികത നിറഞ്ഞതാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ പ്രസംഗവും ലളിതവും സ്ഫടിക സങ്കാശവുമാണ്. അത് കേട്ടിട്ടുള്ളവർക്കറിയാം, അനാവശ്യമായ വാചാടോപങ്ങളോ അലസ സമീപനമോ ഒരു ലഘുപ്രസംഗത്തിൽ പോലും നമ്മൾക്ക് കേൾക്കാനാവില്ല. ഏത് ചെറിയ സദസ്സിനെ അഭിമുഖീകരിച്ച് പറയുമ്പോഴും അദ്ദേഹം തന്റെ പ്രസംഗത്തിൽ അദ്ദേഹത്തിൻ്റെതായ ഒരു നിലപാടും വ്യക്തതയും വരുത്തിയിരിക്കും. കഴിഞ്ഞ ദിവസം കോഴിക്കോട്ട് കേരള ലിറ്റററി ഫെസ്റ്റിവലിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ വേദിയിലിരുത്തി അദ്ദേഹം നടത്തിയ പ്രസംഗവും സ്വതസിദ്ധമായ ശൈലിയിൽ തന്നെയായിരുന്നു. എന്നാൽ പ്രസംഗം കഴിഞ്ഞതു മുതൽ കേരളമാകെ ചർച്ച ചെയ്യുകയാണ്, എം ടി വാസുദേവൻ നായർ പ്രസംഗത്തിൽ ഉദ്ദേശിച്ചത് ആരെയാണ്? മോദിയെയാണെന്ന്, ബൈഡനെയാണെന്ന്, നെതന്യാഹുവിനെയാണെന്ന്, എന്തിന് ഹമാസിനെ ആണെന്ന് പോലും വ്യാഖ്യാനിച്ചെടുക്കാവുന്ന രീതിയിൽ ആൾക്കാരത് വളച്ചും ഒടിച്ചും എടുക്കുന്നു. അത്ര ദുരൂഹതയോ ദുർഗ്രഹതയോ ഉള്ള വാക്കുകൾ അദ്ദേഹം അതിലുപയോഗിച്ചിട്ടേയില്ല. ജനങ്ങളെ സേവിക്കാനുള്ള അവസരമാണ് അധികാരമെന്ന സങ്കല്പം എന്നേ കുഴിച്ചു മൂടപ്പെട്ടു എന്ന് അദ്ദേഹം സൂചിപ്പിച്ചപ്പോൾ പലരുടെയും മുഖം വിളറി വിയർത്തു. ഇത് കേട്ട് അധികാരത്തിലിരിക്കുന്നവർക്കും അധികാരത്തിന്റെ അപ്പകഷ്ടം നുണയുന്നവർക്കും അധികാരത്തെ പേടിച്ച് സത്യം വിളിച്ചു പറയാൻ ഭയപ്പെടുന്നവർക്കും പിന്നെ ഒരു ഉപായമേ ഉള്ളൂ, എന്താണോ പറഞ്ഞതങ്ങോട്ട് മനസ്സിലാകുന്നില്ല, ഞങ്ങളെ ഉദ്ദേശിച്ചായിരിക്കില്ല എന്നവർ സ്വയം അങ്ങ് ആശ്വസിക്കുന്നു. എം ടി കൃതികളിൽ നിന്ന് ഏറ്റവും കൂടുതൽ പേർ എടുത്തുപയോഗിക്കുന്നതും ഓർത്തിരിക്കുന്നതുമായ ഒരു വാചകമാണ് ക്ലീഷേ പോലെ നമ്മുടെ മനസ്സിൽ ഓടിയെത്തുന്ന കാലമെന്ന നോവലിലെ ആ വാചകം. സേതുവിനെന്നും ഒരാളോടേ ഇഷ്ടമുണ്ടായിരുന്നുള്ളൂ, സേതുവിനോട് മാത്രം. അത് കേട്ട് ഇരുട്ടിലേക്ക് ഇറങ്ങുന്ന അതിലെ കഥാനായകൻ വേണമെങ്കിൽ സമാധാനിക്കാം, ഈ പഞ്ചായത്തിൽ ഞാനല്ലാതെ എത്ര സേതുമാര് കാണും, അവരാരെങ്കിലും ആയിക്കൂടെ? അങ്ങനെ ഒരു കൺഫ്യൂഷൻ അതിലെ കഥാപാത്രമായ സേതുവിന് തോന്നിയില്ല. എന്നാൽ കീഴ്ത്താടിയും തൂക്കി നാൽപ്പത്തിയഞ്ച് ഡിഗ്രി ആംഗിളിൽ ആകാശത്തേക്ക് നോക്കി അമ്പരന്ന് നിൽക്കുന്ന ഇ പി ജയരാജനും എം ഗോവിന്ദനും തോന്നുന്നു
അത്.
അവർ സമാധാനിക്കുന്നു. എന്തായാലും എം പി സംസാരിച്ച ആ വേദിയിലെ ചുവന്ന ഷർട്ടിട്ടിരിക്കുന്ന ആ ചെറുപ്പക്കാരൻ മന്ത്രിയുടെ അടുത്തിരിക്കുന്ന ആളാവില്ല എന്തായാലും.